അമ്മുമ്മ അമ്മയും കൂടി എന്തിനാ മുത്തശ്ശി ഇത്രയും കഷ്ടപ്പെട്ട് നോക്കണത്? അപ്പുറത്തെ രാഘവൻ ചേട്ടൻ അച്ഛനെ വൃദ്ധസദനത്തിലാക്കിയ പോലെ നിങ്ങൾക്ക് മുത്തശ്ശി വൃദ്ധസദനത്തിലാക്കിയ പോലായിരുന്നോ?
ഇവിടെ ഇപ്പൊ എങ്ങോട്ടും പോകാൻ പറ്റൂല.
മക്കളെ, ഇതെന്റെ അമ്മയാണ്. അച്ഛനില്ലാത്ത എന്നെ മുണ്ടുമുറുക്കി ഉടുത്താണ് അമ്മ പഠിപ്പിച്ചതും വളർത്തിയതും. അയലത്തെ വീടുകളിൽ അടുക്കള ജോലി ചെയ്താണ് എന്റെ പട്ടിണി അകറ്റിയത്. ആ അമ്മയെ ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്?
പിള്ളേരെ, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒട്ടുമിക്ക സുഖ സൗകര്യങ്ങൾക്ക് പിന്നിലും വാർദ്ധക്യത്തിന്റെ നിസ്സഹായത അനുഭവിക്കുന്ന ഇവരുടെ ഇന്നലകളായിരുന്നു. അത് നമുക്ക് ഓർമ്മ വേണം. പ്രായമേറിയവരെ സ്നേഹിക്കുക, സഹായിക്കുക എന്നത് നമ്മുടെ കടമയും കടപ്പാടുമാണ്. പുതിയ കാലത്തിൽ ഇതൊരു ദൗത്യമായി നാം ഏറ്റെടുക്കണം. നമ്മുടെ തിരക്കേറിയ ജീവിതയാത്രയിൽ വൃദ്ധരെ വഴിമുടക്കികളായി കാണരുത്. അവർ തരുന്ന ഊർജം കൂടി നേടി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. കാലത്തിന്റെ പ്രയാണത്തിൽ നാം ഓരോരുത്തരും കടന്നു പോവേണ്ട ഒരു ഘട്ടമാണിത്. പരസ്പര വിശ്വാസവും സ്നേഹവും ആദരവുമാണ് ഇവിടെ ഒന്നിക്കേണ്ടത്. ആ വഴിക്കാവട്ടെ നമ്മുടെ മനസ്സും ചിന്തയും പ്രവൃത്തിയും.